ഹലോ മച്ചാമാരെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, വൈകുന്നേരം നമ്മൾ മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്ത് അതേപോലെ നല്ലൊരു ആംബിയൻസിൽ നല്ലൊരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് പാടത്തിൻ്റെ സെൻട്രലായിട്ടുള്ളൊരു കടയുണ്ട്, അതായത് ചായക്കട. അപ്പോൾ നമ്മളിതാ ഈ ചായക്കടയിലാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ അത് ഈ കടയുള്ളത്. ഏകദേശം എൻ്റെ വീട്ടിൽ നിന്നൊരു 1.5 കിലോമീറ്റർ മാത്രം ഈ ഒരു കടയ്ക്ക് വരുന്നുള്ളൂ ദൂരം. നല്ല മലനിരകൾക്ക് താഴെയും അതേപോലെ തന്നെ രണ്ട് സൈഡും പാടം, അതിൻ്റെ സെൻട്രലിൽ കൂടെ ഒരു റോഡ്, റോട്ടിൻ്റെ സൈഡ് ഒരു ചായക്കട.
കടി മുട്ട ബജിയും ഓരോ ബോണ്ടയും.
അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു നല്ലൊരു അടിപൊളി ആംബിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളിത് ഇപ്പോൾ കണ്ട രണ്ടുപേരും പിന്നെ ഞാനും കൂടിയിട്ടാണ് ദാ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്ന് പേരും കൂടിയിട്ടാണ് ഞങ്ങളിന്ന് ചായ കുടിക്കാൻ പോയിട്ടുള്ളത് കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയാണ്. അവിടെ കുറേ പേര് വരുന്നുണ്ട്. എന്തായാലും സൂപ്പർ സ്ഥലമാണ്. സ്ഥലം എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലക്കാട് ഒലവക്കോട് നിന്ന് ധോണി പോണ റോട്ടിൽ ഉമ്മിനി സ്കൂൾ കഴിഞ്ഞാണ് ഈ ഒരു സ്പോട്ട് വരുന്നത് കേട്ടോ. സംഭവം സെറ്റാണ്. ഗൈസ്, നമ്മളിപ്പോ ആന പോണ വഴിയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആന ഉണ്ടോ ഇല്ലെന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്തായാലും പോയി നോക്കാം.
ഉണ്ടെങ്കിൽ
ഉണ്ട് പറഞ്ഞാൽ നമ്മൾ പിടിക്കും.
പിടിക്കുന്ന വണ്ടി കയറ്റിട്ട് ഒന്നും നോക്കണില്ല ഗൈസ്.
അത്ര തന്നെ. കയ്യും കാലും ഉണ്ട് കെട്ടിയിടാ ഫസ്റ്റ്.
ഇത്ര ഉള്ളൂ. വീട്ടിൽ പോണു,
അത്ര ഉള്ളൂ. നേരെ ഡിക്കിയിൽ കയറ്റിയിടുന്നു, നമ്മൾ പോണു.
ഇത്ര ഉള്ളൂ.
അത്ര ഉള്ളൂ.
ഒന്നെങ്കിലും കാണണേ കൊണ്ട് ഞങ്ങൾ ഇരിക്കണം.
ആന മെയിനായിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് പാസ് ചെയ്യണ ഒരു സ്ഥലത്ത് കൂടിയാണ് നമ്മൾ പോണത് കേട്ടോ. പക്ഷെ ഒന്നുമില്ലാന്ന് തോന്നുന്നു.
പക്ഷെ ഒന്നെങ്കിലും ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു.
ഉണ്ടെങ്കിൽ നമ്മളെ പിടിച്ച് മുനിയനെ.
പിടിച്ചോളാൻ ലിക്കിലാണ് ഇടല്. വീട്ടിലത്തെ ഒരു തൊഴുത്തിൽ കിട്ടും.
അത്ര പോത്തിന് തുണയായില്ലേ?
ഒത്തിരി മാടിനെയൊക്കെ തുണയായി.
എന്താടാ അപ്പൊ ഒന്നും കാണാനില്ല.
ഞാൻ രണ്ട് തവള മാത്രമുണ്ട് ഗൈസ്, വേറെ ഒന്നുമില്ല. ആ കണ്ടാ നരി നരി പുലി പുലി ഗൈസ് പുലി.
അതാ കാള നായി രണ്ടെണ്ണം ഇവിടെ വന്നിട്ട് ഇവന്റെ കൂട്ടുകാരന്മാരാണത്. ഇവന്റെ കൂട്ടുകാരനാണത്. അയ്യോ, ഇത് വലിയൊരു കാണാനുള്ളതാ. ഓ, ഞാൻ അങ്ങോട്ട് പോവാണേ.
കനാലിൽ പോവോ?